പത്തനംതിട്ടയിലെ കൂടൽ ഇഞ്ചിപ്പാറയിൽ വന്യജീവി ഇറങ്ങി. പുലിയെന്ന് കണക്കാക്കാവുന്ന ജീവിയുടെ വിദൂര ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം നേരത്തെ വനവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നതാണ്. അഭിലാൽ വിവരങ്ങളുമായിട്ട്. അഭിലാൽ, എന്ത് മൃഗമാണ് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ വനംവകുപ്പ്?
ദൃശ്യങ്ങളിൽ നിന്ന് പുലിയെന്നോ അതല്ല കടുവയെന്നോ സംശയിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള വിദൂര ദൃശ്യങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഇഞ്ചപ്പാറയിൽ രാക്ഷസംപാറയുടെ മുകളിലൂടെ വന്യജീവി നടന്നു പോകുന്നതിന്റെ പിൻവശത്തു നിന്നുള്ള വിദൂര ദൃശ്യങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ ജൂലൈ മാസം അവസാന വാരവും സമാന രീതിയിൽ വന്യജീവി പാറയുടെ മുകളിലൂടെ പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പുലി ആണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ നൽകുന്ന സൂചനകൾ. കഴിഞ്ഞ രണ്ടര വർഷ കാലയളവിനിടെ നിരവധി തവണ ഈ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു തവണ പുലിയെ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ അകപ്പെടുകയും പിന്നീട് അതിനെ പിടികൂടി ഗവി വനമേഖലയെ കൊണ്ടുവിടുകയും ചെയ്തിട്ടുണ്ട്. നിരവധി വളർത്തു മൃഗങ്ങൾ, ആടടക്കം നിരവധി വളർത്തുമൃഗങ്ങൾ വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പുതിയ ദൃശ്യങ്ങൾ വന്നതോടുകൂടി മേഖലയിലെ ആളുകളൊക്കെ തന്നെ ഭീതിയിലാണ്. കാരണം വീണ്ടും വന്യജീവി മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. വനംവകുപ്പ് അധികൃതർ ദൃശ്യങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ മേഖലയിൽ പരിശോധന നടത്താനും ആവശ്യമെങ്കിൽ കൂട് സ്ഥാപിക്കാനുമുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്.
ശരി ശരി സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.